തിരുനാവായയിൽ റെയിൽവേ പാളത്തിൽ ഇരുമ്പ് പൈപ്പുകൾ വെച്ചയാൾ പോലീസിന്റെ പിടിയിലായി. ഇയാൾ മാനസിക വെല്ലുവിളി നേരിടുന്നതായും അട്ടിമറി സാധ്യത ഇല്ലെന്നും പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മുപ്പതോടെയാണ് സംഭവം. തൃശൂർ കണ്ണൂർ എക്സ്പ്രസ് എടുക്കുന്നതിന് തൊട്ടു മുൻപ് എഞ്ചിനടിയിൽ പാളത്തിൽ ഇയാൾ ഇരുമ്പ് പൈപ്പുകൾ വെക്കുകയായിരുന്നു. ഒരാൾ എഞ്ചിൻ ഭാഗത്തു നിന്ന് വരുന്നത് കണ്ട യാത്രക്കാരും റെയിൽവേ ജീവനക്കാരും സംശയം തോന്നി നോക്കിയപ്പോഴാണ് ഇരുമ്പ് പൈപ്പുകൾ കണ്ടത്. തുടർന്ന് ഇയാളെ പിടികൂടി തിരൂർ പോലീസിന് കൈമാറുകയായിരുന്നു. പിടിയിലായ തെലുങ്ക് സംസാരിക്കുന്ന മധ്യവയസ്കൻ മാനസിക വെല്ലുവിളി നേരിടുന്നതായും അട്ടിമറി സാധ്യത ഇല്ലെന്നും പോലീസ് പറഞ്ഞു.
రాళ్ళు వేస్తాయి. ఆయన పప్పుకు ఎంత ఆన్లైన్ కొడితే ఇక్కడ నుంచి ఆన్లైన్ కొడితే నాలుగు వందలు అంట చెన్నై ఎక్స్ప్రెస్ నుంచి. పప్పు ప్యాకెట్ కూడా దారండి. పప్పు పొట్ల లేదమ్మా, తినేది కాళ్ళు కొడతాను పదిహేను పెట్టి దారండి. పప్పు వచ్చిందో ఫోటో తీసుకో. చెన్నై ఎక్స్ప్రెస్ మా తాత ఉన్నాడు.
News bureau, Tirur.
For more details, contact nine eight four seven zero two five nine two five.